മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
മയിൽ വാഹന പ്രിയനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ നിത്യേന എത്തുന്ന മയിൽ ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർക്കും പ്രദേശവാസികൾക്കും കൗതുകമാവുകയാണ്. കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ഈ അപൂർവ കാഴ്ച.
കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും നിത്യസന്ദർശകനാണ് ഈ മയിൽ. ക്ഷേത്രം മേൽശാന്തി കെ കെ മനോജ് ക്ഷേത്രത്തിലെ നേദ്യവും മറ്റും ഭക്ഷിക്കാനായി നൽകും. ഇത് കഴിച്ചതിന് ശേഷമേ ഇവിടെ നിന്നും മയിൽ മടങ്ങുകയുള്ളൂ. ക്ഷേത്രം തുറക്കുമ്പോൾ മുതൽ തന്നെ സമീപത്തെ മരക്കൊമ്പുകളിൽ മയിൽ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ടാകും. ക്ഷേത്രത്തിൽ ദർശനത്തിന് ആളില്ലാത്ത സമയം നോക്കിയാണ് ഭക്ഷണം കഴിക്കുവാൻ എത്താറുള്ളത്. ഇടയ്ക്ക് ആരോ പിടിക്കുവാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഉള്ളിൽ അല്പം ഭയം കൂടിയിട്ടുണ്ട്. അതിനാൽ തന്നെ അപരിചിതരെ കണ്ടാൽ മരത്തിൽ തന്നെ മയിൽ ഇരിപ്പുറപ്പിക്കും. എല്ലാവരും പോയതിനു ശേഷമേ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി വരാറുള്ളൂ. തുടർന്ന് മേൽശാന്തി നൽകുന്ന ഭക്ഷണവും കഴിച്ച് ക്ഷേത്രത്തിൽ നിന്നും മടങ്ങാറാണ് പതിവ്. ഈ കാഴ്ച ഇപ്പോൾ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും പ്രദേശവാസികൾക്കും കൗതുകമാവുകയാണ്. V C V news, Kanjirakode.